പാലാ കടപ്പാട്ടൂർ ബൈപ്പാസിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് പതിവാകുന്നു. ദുർഗന്ധം വമിക്കുന്ന റോഡിലൂടെ നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന് കാൽനടയാത്രക്കാർ പറഞ്ഞു. കടപ്പാട്ടൂർ മുതൽ പന്ത്രണ്ടാം മൈൽ വരെയുള്ള ഭാഗത്ത് പലയിടങ്ങളിലായാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. കടപ്പാട്ടൂർ പന്ത്രണ്ടാം മൈൽ റോഡിന്റെ ഇരുവശങ്ങളിലും സമീപത്തെ റബ്ബർ തോട്ടങ്ങളിലുമെല്ലാം മാലിന്യ നിക്ഷേപം പതിവാണ്. ചാക്കിലും പ്ലാസ്റ്റിക് കൂടുകളിലും കെട്ടിയാണ് മാലിന്യങ്ങൾ തള്ളുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങളും സ്വകാര്യ മാലിന്യങ്ങളും അടക്കമാണ് വഴിയരികിൽ കൂടിക്കിടക്കുന്നത്. തെരുവുനായ്ക്കളും മറ്റും ഭക്ഷണാവശിഷ്ടങ്ങൾ കടിച്ച് റോഡിലൂടെയും മറ്റും നിരന്നുകിടന്ന് ദുർഗന്ധവും പരക്കുന്നുണ്ട്. ഈ റോഡിലൂടെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണെന്ന് കാൽനടയാത്രക്കാർ പറഞ്ഞു.
പാലാ റോട്ടിൽ പാലാ പരിസരങ്ങളിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു കഷ്ടത്തിലാണ്. കാരണം എന്നാ വെച്ചാൽ അതുപോലുള്ള നേതാക്കന്മാർ ഭരിച്ചിരുന്ന സ്ഥലമായ പാലാ ഏരിയ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനൊരു സംഭവം മനുഷ്യൻ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടായ ഒരു രീതി ഇപ്പോൾ ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്.
റോഡിന് ഇരുവശത്തും മരങ്ങളുള്ളതിനാൽ ഇരുചക്ര വാഹന യാത്രികരും കാൽനടയാത്രക്കാരും റോഡരികിൽ വിശ്രമിക്കുന്ന ഇടങ്ങളിലും അടക്കം മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. മാലിന്യങ്ങൾ ഇത്രയേറെ വർദ്ധിച്ചിട്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനെതിരെ യാതൊരു നടപടിയും എടുക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്. രാത്രികാലങ്ങളിൽ വിജനമായ റോഡായതിനാൽ വാഹനങ്ങളിലെത്തിയാണ് ആളുകൾ ഇവിടെ മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. തെരുവ് വിളക്കുകളും മുന്നറിയിപ്പ് ബോർഡുകളും സി സി ടി വി ക്യാമറകളും സ്ഥാപിച്ച് എത്രയും വേഗം ഇതിനെ പരിഹരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. I four U news, Pala.